Vizhinjam തുറമുഖത്തിന്റെയും തലസ്ഥാനത്തിന്റെയും സമഗ്ര വികസനം ലക്ഷ്യമിട്ട നിക്ഷേപകരുമായി വമ്പൻ പദ്ധതികളിൽ ധാരണാപത്രം ഒപ്പിടാനൊരുങ്ങുകയാണ് സർക്കാർ. 21, 22 തീയതികളിൽ കൊച്ചിയിൽ നടക്കുന്ന ഇൻവെസ്റ്റ് കേരള ഗ്ലോബൽ സമ്മിറ്റിൽ തുറമുഖ പദ്ധതികൾക്ക് നിക്ഷേപകരെത്തും. 6 മാസം കൊണ്ട് മികവ് തെളിയിച്ച തുറമുഖത്തെ സംരംഭങ്ങൾക്ക് നിക്ഷേപകർക്കും താൽപര്യമാണ്. വിഴിഞ്ഞത്തെ കയറ്റുമതി ഇറക്കുമതി തുറമുഖമാക്കി മാറ്റാനും മാരിടൈം ലോജിസ്റ്റിക് ഹബ്ബായി മാറ്റാനുമുള്ള പദ്ധതികളാവും അവതരിപ്പിക്കുക. തിരുവനന്തപുരത്ത് നടന്ന വിഴിഞ്ഞം കോൺക്ലേവിൽ നിരവധി സംരംഭങ്ങൾക്ക് പ്രാഥമിക രൂപമായിരുന്നു. കണ്ടെയ്നർ നീക്കത്തിനുള്ള ട്രാൻസ്ഷിപ്മെന്റ് കേന്ദ്രത്തിനപ്പുറം സിംഗപ്പൂർ, റോട്ടർഡാം, ദുബായ് തുറമുഖങ്ങളുടെ മാതൃകയിൽ വിഴിഞ്ഞത്തെയും തലസ്ഥാനത്തെയും വളർത്താനാണ് സർക്കാരിന്റെ പദ്ധതി. ഇതിനായി തുറമുഖത്തോടനുബന്ധിച്ച വ്യവസായ പാർക്കുകൾ, ഉൽപാദന കേന്ദ്രങ്ങൾ, സംഭരണ സൗകര്യങ്ങൾ, സംസ്കരണ യൂണിറ്റുകൾ, അസംബ്ലിംഗ് യൂണിറ്റുകൾ, കയറ്റിറക്ക് കേന്ദ്രങ്ങൾ എന്നിവ സ്ഥാപിക്കും. Renewable energy, green hydrogen, sea food, agriculture പാർക്കുകളും വരും. വിഴിഞ്ഞത്ത് നിക്ഷേപത്തിന് മേൽനോട്ടത്തിനായി മറ്റ് സംസ്ഥാനങ്ങൾക്ക് തലസ്ഥാനത്ത് ബിസിനസ് വികസന കേന്ദ്രം അനുവദിക്കും. ഇതിനായി 100 ഏക്കർ ഭൂമി ഏറ്റെടുക്കുമെന്ന് സർക്കാർ പ്രഖ്യാപിച്ചിട്ടുണ്ട്. അന്യ സംസ്ഥാനങ്ങളിൽ നിന്നുള്ള നിക്ഷേപവും വിഴിഞ്ഞം വികസനത്തിന് സർക്കാർ തേടുന്നുണ്ട്. വിഴിഞ്ഞം വഴിയുള്ള കയറ്റുമതിക്ക് 1 കോടി രൂപ വരെ സബ്സിഡി സർക്കാർ പ്രഖ്യാപിച്ചിട്ടുണ്ട്. കയറ്റുമതിക്കുള്ള ലോജിസ്റ്റിക് ചിലവുകളുടെ 50% സർക്കാർ തിരികെ നൽകും. വളരാൻ സ്വാശ്രയ ടൗൺഷിപ്പുകൾ വിഴിഞ്ഞം നാവായിക്കുളം 63 കിലോമീറ്റർ ഔട്ടർ റിംഗ് റോഡിന്റെ ഇരുവശത്തും 2.5 കിലോമീറ്റർ വിഴിഞ്ഞം നാവായിക്കുളം 63 കിലോമീറ്റർ ഔട്ടർ റിംഗ് റോഡിന്റെ ഇരുവശത്തും 2.5 കിലോമീറ്റർ മേഖലയിൽ outer ring area growth corridor പദ്ധതി നടപ്പാക്കും. ആധുനിക സൗകര്യങ്ങളുള്ള സ്വാശ്രയ ടൗൺഷിപ്പിനായി ഇതിനെ മാറ്റും. വിഴിഞ്ഞം, കോവളം, കാട്ടാക്കട, നെടുമങ്ങാട്, വെമ്പായം, കിളിമാനൂർ, കല്ലമ്പലം എന്നിവിടങ്ങളിൽ സാമ്പത്തിക നോഡുകൾ വരും. വികസനത്തിന് ലാൻഡ് പൂളിംഗിലൂടെ ഭൂമി ഏറ്റെടുക്കും. തുറമുഖത്തോടനുബന്ധിച്ച ഭൂവികസനവും നിക്ഷേപങ്ങളും ശക്തിപ്പെടുത്തും. ഇതിനായി കമ്പനിക്ക് ഭൂമി വാങ്ങലിന് KIIFB മുടക്കുന്നത് 1000 കോടി രൂപയാണ്. രണ്ടും മൂന്നും ഘട്ടങ്ങൾ 2028-ൽ പൂർത്തിയാവുന്നതോടെ വിഴിഞ്ഞം തുറമുഖം ഇന്റഗ്രേറ്റഡ് ലോജിസ്റ്റിക് ഹബ്ബായി മാറും. വികസനത്തിന്റെയും പുരോഗതിയുടെയും കവാടമായി വിഴിഞ്ഞം മാറും. തുറമുഖത്തേക്ക് റോഡ്, റെയിൽ കണക്ടിവിറ്റി ഉറപ്പാക്കും. അതേസമയം മാർച്ച്, ഏപ്രിൽ, മെയ് മാസങ്ങളിൽ മെഡിറ്ററേനിയൻ ഷിപ്പിംഗ് കമ്പനിയുടെയും മെസ്കിന്റെയും വലിയ കപ്പലുകൾ വിഴിഞ്ഞത്തെത്തുമെന്നത് വ്യക്തമാണ്. 2000-ലധികം TEU ശേഷിയുള്ള 400 മീറ്ററിലധികം നീളമുള്ള MSCയുടെ 23 കപ്പലുകളാണ് ഈ കാലയളവിൽ വിഴിഞ്ഞത്തേക്ക് ചാർട്ടർ ചെയ്തിരിക്കുന്നത്. ലോകത്തെ ഏറ്റവും വലിയ കണ്ടെയ്നർ കപ്പലായ MSC Irina ഉൾപ്പെടുന്ന MSCയുടെ ജേഡ് സർവീസിൽ വിഴിഞ്ഞത്തെ ഉൾപ്പെടുത്തിയതോടെയാണ് ഇതിന് സാഹചര്യമൊരുങ്ങിയത്. കഴിഞ്ഞ മാസം നടന്ന കോൺക്ലേവിൽ വിഴിഞ്ഞത്തെ പ്രധാനപ്പെട്ട തുറമുഖമായി കമ്പനി കണക്കാക്കുന്നതായി MSC പ്രതിനിധികൾ അറിയിച്ചിരുന്നു. ട്രയൽ റൺ ഉൾപ്പെടെ 5 മാസത്തിനിടെ വിഴിഞ്ഞത്ത് 170 കപ്പലുകളാണ് വന്നുപോയത്. ലോകത്തെ തന്നെ വലിയ കപ്പലുകളായ MSCയുടെ കെയ്ല, ക്ലൗഡ്, ജിറാർഡെറ്റ് എന്നിവയും ഇതിലുൾപ്പെടുന്നു. ഇത്രയും കപ്പലുകളിലായി 3.7 ലക്ഷം TEU ചരക്ക് വിഴിഞ്ഞത്തെത്തി. ഇത് ലോകത്തെ തന്നെ ഏതു പുത്തൻ തുറമുഖത്തെയും വെല്ലുന്നതാണ്. കൂടാതെ ജനുവരിയിൽ ചരക്കു നീക്കത്തിൽ വിഴിഞ്ഞം തുറമുഖം ദക്ഷിണേന്ത്യയിൽ രണ്ടാം സ്ഥാനത്തെത്തി. ചെന്നൈ മാത്രമാണ് ദക്ഷിണേന്ത്യയിൽ ഇക്കാര്യത്തിൽ മുന്നിലുള്ളത്.
ലോകത്തെ വലിയ തുറമുഖങ്ങളിൽ മാത്രം അടുക്കുന്ന 2400-ലധികം TEU ശേഷിയുള്ള മദർഷിപ്പുകളായ MSC തുർക്കിയെ ഏപ്രിൽ 1-നും മൈക്കൽ കാപ്ലി മെയ് 5-നും ഐറിന 24-നും വിഴിഞ്ഞത്തെത്തും. ലോകത്തെ ഏറ്റവും വലിയ ചരക്ക് കപ്പലുകളുടെ നിരയിൽപ്പെടുന്നതാണ് ഇവയെല്ലാം. 24,000 TEU ശേഷിയുള്ള MSCയുടെ മെറ്റ ഏപ്രിൽ 5-നും ടെസ്ല 7-നും ഗമ്മ 19-നും സെലസ്റ്റീനോ മരേസ 26-നും എത്തും. ക്ലൗഡ് ജിറാർഡറ്റ് മെയ് 12-നും ചൈന 19-നും നിക്കോള മാസ്ട്രോ ജൂൺ 2-നും എത്തുമെന്നാണ് കമ്പനി വെബ്സൈറ്റിലൂടെ അറിയിച്ചിരിക്കുന്നത്. News desk, Keralakaumudi.